ഇപ്പം ഈ സൂംബ നൃത്തവുമായി ബന്ധപ്പെട്ടൊരു വലിയ വിവാദം നിലനിൽക്കുന്നുണ്ട്. അത് സ്കൂളുകളിൽ നടപ്പാക്കണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച്.
അതിൻ്റെ അകത്ത് ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഒന്ന്, ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അതിൽ പരാതി പറഞ്ഞാൽ, ഒരു കൺസേൺ പ്രകടിപ്പിച്ചാൽ അവരുമായിട്ട് അത് ചർച്ച ചെയ്തത് പരിഹാരം ഉണ്ടാക്കണം, അവരുമായിട്ട് അത് ചർച്ച ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊന്നും ആരുടെയും മീതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, ഇഷ്ടം ഇല്ലാത്തവർ ചെയ്യേണ്ട. ഞാൻ പറയില്ല, നമ്മൾ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ, വ്യത്യസ്തമായ ഭാഷ, സംസ്കാരം ഒക്കെ ഉള്ള രാജ്യമാണ്. ആ വ്യത്യസ്തതയാണ്, ആ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിത, അല്ലേ? ഇപ്പോൾ പർദ്ദയിട്ട് നടക്കുന്നവരുണ്ട്, ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ? എല്ലാവരോടും പർദ്ദ ധരിച്ച് നടക്കാൻ പറ്റുക? അപ്പോൾ അത് ഓരോരുത്തരുടെയാണ്. അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതൊന്നൊരു വിവാദമാക്കാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദങ്ങളിലേക്ക് പോകരുത്. അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ശക്തികൾ. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വാക്ക്, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ്. അപ്പം ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട്. നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു, ഒരു കൺസേൺ വന്നു, അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഗവൺമെൻറ് ഈസി ആയിട്ട് പറ്റും, ഇല്ലേ? അത് ചെയ്താൽ മതി. നമുക്ക് പരിഹാരം ഉണ്ടാക്കി അത് പോയാൽ മതി.
സുഹൃത്തുക്കളെ, ഇത് നമ്മളെ പ്രതിപക്ഷ നേതാവിൻ്റെ വീഡിയോ ആണ്. പ്രതിപക്ഷ നേതാവ് സുംബ ഡാൻസിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എവിടെ എങ്ങനെ സംസാരിക്കണം എന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം അതിൻ്റെതായ രീതിയിലൂടെ സംസാരിക്കും. അല്ലാതെ ചാനലുകാരെ കാണുമ്പോൾ സംസാരിക്കാൻ കഴിയാതെ ഒഴിഞ്ഞു മാറുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാൻ മൈക്ക് കാട്ടിയാൽ അതിനെതിരെ ക്രൂശിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ നിലപാടുകളുണ്ട്. ഒരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഫസ്റ്റ് എടുത്ത് ചാടില്ല. അതിനെക്കുറിച്ച് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അതിനെതിരെ എന്തെങ്കിലും വിശദീകരണം കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കുകയും ചെയ്യുക. അല്ലാതെ കടക്കട പുറത്ത്, ഇറങ്ങട പുറത്ത് എന്നൊന്നും പറയില്ല. അതാണ് ഇദ്ദേഹത്തിൻ്റെ നമ്പർ 1 ക്വാളിറ്റി. ഏത് വാർത്താ മാധ്യമങ്ങൾക്ക് വേണമെങ്കിലും ഇദ്ദേഹത്തെ കാണാൻ പോയാലും ഒരു മോശമായ അനുഭവങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും ഒരുപോലെ കാണുന്ന.